കുറ്റം പറച്ചില് പറയല്ലേ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കില്ലല്ലോ.
അപ്പൊ നീ നമ്മളെല്ലാരും കുറ്റം പറച്ചിലുണ്ട് അല്ലേ?
അപ്പൊ അതല്ലേ പറഞ്ഞോണ്ടിരിക്കണത്.
ആ, പക്ഷെ അത് കുഴപ്പമില്ല.
നീയല്ലേ പറഞ്ഞത് എന്ത് കുറ്റം പറയാണ്ടാന്ന്.
നമ്മളൊരു തെറ്റ് കണ്ടാ പറയണമെന്നല്ലേ അല്ലേ? അല്ലേ? അത് നല്ല കാര്യമല്ലേ?
തെറ്റ് കണ്ടാ പറയാം, പക്ഷെ കുറ്റം പറയില്ല.
അയ്യോ ശരിയാണല്ലോ. ഞാൻ കുറ്റ- ഞാൻ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ
ആ, അതാണ്. ഷാനവാസ്ക, നിങ്ങളില്ലായിരുന്ന എന്ത് ചെയ്തേനെ ഇവിടെ? നിങ്ങളിപ്പോ ഇന്ന് എന്തൊക്കെയാ പഠിക്കുന്നത്?
പുതിയ എന്താവും എനിക്കറിയില്ല.
ഉം, അതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾ എനിക്ക് ഒരു ചെറിയ വല്യേട്ടനായി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ അതിന്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു.
ഉം. നിങ്ങളെന്നെ ഉത്തമ പുരുഷനാക്കാൻ നോക്കുന്ന, കാര്യങ്ങൾ പറഞ്ഞു തരാൻ നോക്കുന്നു. ഇപ്പം തന്നെ എന്നോട് നല്ലപോലെ സംസാരിച്ച് കൊള്ളാം. എനിക്ക് കുറച്ചും കൂടെ മെന്റൽ ക്ലാരിറ്റി കിട്ടി ഓരോ വിഷയത്തിനെ കുറിച്ച്. പിന്നെ നിങ്ങൾ എന്നോട് കുറച്ച് അണ്ണൻ കളി കളിക്കും, അണ്ണനാണെന്ന് കാണിക്കും. എല്ലാ രീതിയിലും ഒരു വല്യേട്ടൻ അല്ലേ?
എന്തെങ്കിലും നമ്മൾ നല്ല കാര്യം പറഞ്ഞു അണ്ണൻ കളി, വല്യേട്ടൻ കളി,
ഇല്ലില്ല, ഞാൻ വല്യേട്ടൻ നല്ല രീതിയിലാ പറഞ്ഞത്.
പിന്നെ ഏതാ? അല്ല മനസ്സിലായി.
ആ,
പിന്നെ ഏതാണ്?
പിന്നെ ഞാൻ അണ്ണൻ കളി ഇവിടെ നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്.
അല്ല മനസ്സിലായി.
അത് നിങ്ങൾ ഒരു അണ്ണനാണ്, മനസ്സിലായില്ല? അതിന്റെ ഒരു ഇതാണ്.
ശരി,
നിങ്ങളെ കാണുമ്പോഴെനിക്കിങ്ങനെ അണ്ണ എന്ന് വിളിക്കാൻ തോന്നി.
വിളിച്ചോ.
ആ, പക്ഷെ അല്ലേ, ഞാൻ നിങ്ങൾ എനിക്കെന്നും ഷാനവാസ് കായാണ്.
അണ്ണാണ് ഷാനവാസ് കായല്ല, ഷാനവാസ് ഇക്ക.
അല്ല, ഇക്ക എന്ന് പറയുന്നേക്കാൾ നല്ല കാ എന്ന് പറയുമ്പോ ഒരു സുഖമുണ്ട്, മനസ്സിലായില്ലേ? ഇങ്ങനെ പോകുന്നത് ഇല്ലേ?
കേൾക്കാൻ വലിയ സുഖമില്ലടാ.
പക്ഷെ ഞാൻ വിചാരിച്ചു ഭയങ്കര അല്ല, ഞാൻ ബഹുമാനത്തോടെ വിളിക്കുന്ന ഷാനവാസ് കാ എന്ന്.
ഏ ആ ഓക്കെ, എന്നാ ഓക്കെ.
ആ, അതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനമുണ്ട് കേട്ടോ.
ബഹുമാനൊക്കെ നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് ഇറങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ ഇതിനകത്തൊരു ബഹുമാനമൊന്നും വേണ്ട, ഞാനത് പ്രതീക്ഷിക്കുന്നുമില്ല.
അതെ അതെ, അത് ശരിയാണ്. പക്ഷെ അതെ അതെ,
ആ
അല്ല, നമ്മൾ തമ്മിൽ എന്തായാലും ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെന്താണ് ഇനി? എന്തോന്ന് ഇനി എത്ര ദിവസം കൂടെ ബാക്കി? ഓഹ്, ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ. ഞാൻ വെച്ച് ഇനി എന്തെങ്കിലും ഇനി നിങ്ങളോട് ഇനി ചൊറിയെടുക്കേണ്ടി വരൂ എന്ന് വിചാരിച്ചു. ഇനി അതിനുള്ള സമയമില്ല.
ഞാൻ അങ്ങോട്ട് ആരെന്തും ചൊറിയാൻ പോവല്ല.
ആ, അല്ല, നിങ്ങൾ ചൊറിയാൻ പോകുന്നില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റുപറ്റി, അല്ല അങ്ങനെയല്ല, നമ്മളായിരിക്കൂല കാരണം.
ഉടക്ക ഉടക്കേണ്ടി വരുമോ?
ആ, അറിയാലോ ഇവിടെ അങ്ങനെയല്ല.
അത് മനസ്സിലായി.
ആ, ഉം, അതെ അതെ അതെ.
പക്ഷെ ഞാനായിട്ട് ആരെയും ചൊറിയാൻ പോകില്ല. അങ്ങോട്ട് ചൊറിയാൻ വന്നാൽ തിരിച്ചു മാന്തും, അത്രേ ഉള്ളൂ.
ഉം, അതാണ്, അതൊക്കെ അത്രേ ഉള്ളൂ.
നല്ലത് വെറുതെ അങ്ങോട്ട് പോകാറില്ല.
ഉം, അതാണ് അതാണ് കാര്യം. ഞാനും അങ്ങോട്ട് പോകാറില്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നോടൊരു ഇതും തോന്നാത്തത്, മനസ്സിലായല്ലേ?
എനിക്കെന്തിനാ എന്നോട് തോന്നണം?
ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായല്ലേ?
നീ നിന്നെ കൊണ്ട് എനിക്കൊരു ഉപദ്രവമില്ലല്ലോ.
ആ ആ അതാണ് കണ്ട, നിങ്ങളെന്നെ ഉത്തരം പറയാ.
ആ ഇത്ര ആഴ്ച നീ ഇവിടെ വന്നിട്ട്
ആ നിങ്ങള് അപ്പൊ എനിക്ക് മനസ്സിലായി, നിങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കുന്നെങ്കിൽ മാത്രമേ നിങ്ങളെ ചൊറിയുള്ളൂ, അല്ലാതെ ആരെയും പോയി ചൊറിയില്ല.
ആ എന്നെ ഉപദ്രവിച്ചു.
ആ
എപ്പോഴും ഞാൻ ഡിഫൻസിലായിട്ടുള്ളൂ.
അതെ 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 അതെ. ആ ഉം.
തുടക്കത്തെ എപ്പിസോഡ് മുതൽ കണ്ടിട്ടില്ലേ? എന്നെ വേറെ ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമിക്കാൻ വരുമ്പോ ഞാൻ ഡിഫെൻഡ് ചെയ്യും.
അങ്ങനെയാണ് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ
ഉം. നിങ്ങള് സത്യത്തെ അങ്ങനെ നിങ്ങളെ വന്ന് ചൊറിയുമ്പോഴാണ് പ്രതികരിക്കുകയാണ്, അല്ലാതെ നിങ്ങൾ ഇതുവരെ ആരോടും ഒരു ഏണി എടുത്തിട്ടില്ല നിങ്ങളായിട്ട് പോയി.
ഒരു കാ ആ ആ ഇല്ല ഉണ്ടോ? വന്നിട്ട് എന്തേലും അങ്ങനെ തോന്നിയോ?
എന്റെ ഞാൻ ആലോചിക്കുകയാണ്.
ആലോചിക്ക്. പത്ത് മിനിറ്റ് തരാം,
പത്ത് മിനിറ്റ്
അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കാലം ഞാൻ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ ഏതെങ്കിലും സംഭവം
നിങ്ങൾ ഡോക്ടർ ഞാൻ അങ്ങോട്ട് ചൊറിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എപ്പോ
എപ്പോഴും ചൊറിഞ്ഞിട്ടുണ്ടോ?
ഇങ്ങോട്ട് വന്നാ വിടില്ല.
ഉം.
എനിക്കേ ഒരു ആ, ഇന്ന് വന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ തിരിച്ച് ചൊറിയലും മാന്തലും എനിക്ക് കിട്ടിയ ചാൻസിന് മുഴുവൻ അടിക്കും.